കോട്ടയം പാർലമെൻ്റ് മണ്ഡലത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കും. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി തന്നെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. ഇടുക്കിയിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനും മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കിയിലെ കാൻഡിഡേറ്റായിട്ട് ഞങ്ങൾ സംഗീത വിശ്വ വിശ്വനാഥനെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ പാർലമെൻറ്റ് നിയമസഭാ ഇലക്ഷൻ മത്സരിച്ചതാണ്. സംസ്ഥാന കമ്മിറ്റി ഞങ്ങളുടെ ഇന്നലെ കൂടി തീരുമാനമെടുത്തു. നാളെ മുതൽ അഡ്വക്കേറ്റാണ് പിന്നെ സംഗീത വിശ്വനാഥ് അവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ പിന്നെ ടേക്ക് ഓവർ ചെയ്ത് കാര്യങ്ങൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ ഡിക്ലറേഷൻ നിങ്ങൾ ഇന്നലെ യഥാർത്ഥത്തിൽ നാളെ പ്രധാനമന്ത്രി വരുന്നതിന് തൊട്ട് മുമ്പ് ഇന്ന് വൈകുന്നേരം ചെയ്യാമെന്നായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ പ്രൈം മിനിസ്റ്റർ വന്ന വേദി വെച്ചിട്ട് സുരേന്ദ്രൻജി എൻ്റെ എൻ്റെ അത് പറഞ്ഞതുകൊണ്ട് രാവിലെ പ്രസ് കോൺഫറൻസ് പ്രസ് റിലീസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. കോട്ടയത്താണ് ഞാൻ മത്സരിക്കുന്നുള്ള ആ പ്രസ് റിലീസ് നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ്.